ചർച്ചയിലേക്ക് വീണ്ടും. അതിനു മുമ്പ് ഇപ്പോൾ സംഭവിച്ച വാർത്തയുടെ ഒരു വിശദാംശത്തിലേക്ക് KR Saju തിരുവനന്തപുരത്തിനോടൊപ്പം ചേരുന്നു. സാജു, പാലോട് രവി രാജിവെച്ചിരിക്കുന്നു, KPCC നേതൃത്വം അത് അംഗീകരിക്കുകയും ചെയ്തു. രാജി ചോദിച്ചു വാങ്ങിയതാണോ?
പാലോട് രവിയും വാമനപുരം ബ്ലോക്ക് ജനറൽ സെക്രട്ടറി A ജലീലും തമ്മിലുള്ള സംഭാഷണം പുറത്തു വന്നത് KPCC നേതൃത്വത്തെ തന്നെ ഞെട്ടിച്ചു കളഞ്ഞു. ഇതിനു പിന്നാലെ തന്നെ നടപടിയെടുക്കുമെന്ന് KPCC അധ്യക്ഷൻ മാധ്യമങ്ങളോട് വിശദീകരിച്ചിരുന്നു. പിന്നാലെ രാജി ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്. പാലോട് രവിയോട് രാജിവെച്ചില്ലെങ്കിൽ നടപടിയെടുക്കുമെന്ന മുന്നറിയിപ്പ് നൽകി. ഇതോടുകൂടി രാജിക്കത്ത് KPCC നേതൃത്വത്തിന് പാലോട് രവി അയച്ചു. അത് അംഗീകരിച്ചുകൊണ്ടുള്ള തീരുമാനം KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് എടുത്തു. പകരം ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. പാലോട് രവിയുമായി സംസാരിച്ച A ജലീലിനെയും ആ സംഭാഷണത്തിലുള്ള ജലീലിനെതിരെയും നടപടിയെടുത്തിട്ടുണ്ട്. ജലീലിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. നിഷ.
ശരി സാജു, thank you. Palode രവിയോട് രാജിവെക്കൂ അല്ലെങ്കിൽ നടപടിയെടുക്കൂ എന്നാണ് KPCC നേതൃത്വം വ്യക്തമാക്കിയത്. പിന്നാലെ അദ്ദേഹം രാജിവെക്കുകയും ചെയ്തു ഈ DCC president പദവിയിൽ നിന്നാണ് എന്നാണ് ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്.